Hi friends, very good morning. ഇന്ന് നമ്മൾ ഗഡ്സർ പാസിൽ നിന്ന് സത്സർ പാസിലേക്കുള്ള ഏഴ് കിലോമീറ്റർ യാത്രയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മളുള്ളത് പന്ത്രണ്ടായിരം അടി പന്ത്രണ്ടായിരത്തി നാനൂറ് അടി ഉയരത്തിൽ നിന്ന് പതിമൂവായിരം അടി ഉയരത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഏഴ് കിലോമീറ്റർ യാത്രയാണുള്ളത്. ഉച്ചയ്ക്ക് നമ്മൾ അവിടെ ചെന്ന് ക്യാമ്പ് ചെയ്യും. കൂടാതെ ഹോട്ടൽ ലഞ്ചാണ് ഇന്ന് നമുക്കുള്ളത്. അപ്പം തന്നെ വെച്ചിട്ടുള്ള അടിപൊളി ചോറൊക്കെ ഉണ്ട്. പക്ഷെ വെയിൽ ഗംഭീരമായിരിക്കും. അവിടെ പോയി കഴിഞ്ഞാൽ വെയിലെങ്ങനെ സഹിക്കും എന്നുള്ളത് ഒരു ചോദ്യമാണ്. എന്തായാലും നമ്മുടെ യാത്ര അതിഗംഭീരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഗഡ്സർ പാസിൽ ആർമി ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നമ്മുടെ സംസാരം അവസാനിപ്പിച്ചിരുന്നു. കാരണം അവിടെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, അത് സോഷ്യൽ മീഡിയയിൽ വരാൻ പറ്റില്ല. ഇത് കഴിഞ്ഞ് ലാസ്റ്റ് ശ്രീനഗറിലെത്തുമ്പോഴെങ്ങനെ നമ്മൾ ലാസ്റ്റ് എത്തുന്ന സ്ഥലത്ത് ഫോൺ ചിലപ്പോൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഭാഗത്തെ റെസ്ട്രിക്റ്റഡ് ഏരിയയിലത്തെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ മൊത്തത്തിൽ അവർ ഡിലീറ്റ് ചെയ്ത് കളയും. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് റിസ്ക് എടുത്തില്ല, അവിടെ വെച്ച് നിർത്തിയതായിരുന്നു. ഇന്ന് നമ്മൾ വലിയ കുഴപ്പമില്ലാണ്ട് മലയൊക്കെ കയറി പോവാം എന്നുള്ള ഫിറ്റ്നസ്സിലാണ് ഇരിക്കുന്നത്. ഇന്നലെ ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൊത്തം നടന്നു വിട്ടു. നമ്മുടെ ടീമിലെല്ലാവരും വിജയിച്ചു. ഒരാൾക്ക് മാത്രം പറ്റാതെ തിരിച്ചു പോയി, കഷ്ടമായി പോയി. ഒരു കുട്ടീനെ നമ്മൾ ഇന്നലെ കണ്ടായിരുന്നല്ലോ, രൂപ, അവർ മാത്രം. അവരെ നേരിട്ട് ഇന്ന് ലാസ്റ്റിലേക്ക് അസെൻഡിങ് ആണ്, അവർ പോവും. ബാക്കി എല്ലാവരും ഓക്കെയാണ്. ഇന്നലത്തെ army point Assam regiment Assam regiment ആയിരുന്നു കേട്ടോ. അവരെല്ലാവരും നല്ല കമ്മി, സംസാരിക്കാനുള്ള അടിപൊളിയാണ്. അവരെ പറ്റി നമുക്ക് ആലോചിക്കുമ്പോൾ അവരുടെ ഫോണിലെല്ലാം അവരുടെ വാൾപേപ്പറെല്ലാം ഫാമിലിയുടെ ഒക്കെ ഇട്ടിട്ട് നമ്മളോടെല്ലാം അത്ര ഇതായിട്ട് സംസാരിക്കുമ്പോൾ നാല് ദിവസം വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടുള്ളൊരു വിഷമം നമുക്ക് ഫീൽ ചെയ്യും. ഇത്ര നാൾ അന്തോലിയ കുന്തോലിയാത്തൊരു ലോകത്ത് അറ്റല്ലാണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ അവരുടെ ഫീലിംഗ് എന്തായിരിക്കും? അപ്പോൾ ആ മനുഷ്യർ നല്ലപോലെ വർത്താനൊക്കെ പറഞ്ഞു, നല്ല കമ്പനിയാണ്. അവരെ റൂം, അവർ താമസിക്കുന്ന സ്ഥലം കാണാൻ കൊണ്ടുപോയി, അവരുടെ കുക്കിങ് കണ്ടു, അവിടെ ചെസ്സ് കളിക്കാനും കാര്യങ്ങൾക്കൊക്കെ പറ്റി. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് കുറച്ച് ഭാഗങ്ങളൊക്കെ പോയി കണ്ടോളാൻ പറഞ്ഞു, ഫോട്ടോ എടുത്തോളാൻ പറഞ്ഞു. എല്ലാവരുമായിട്ട് നല്ല കമ്പനിയായിരുന്നു. എല്ലാത്തിനും ഉപരി വൈകുന്നേരം അഞ്ചേ അമ്പതിന് ഞങ്ങൾ നമ്മുടെ കൊടി താത്തൂലോ, അവിടെ കൊടി ഉയർത്തി വെച്ചിട്ടുണ്ട്. ആ കൊടി താത്തുന്ന സമയത്ത് നമ്മുടെ ഗ്രൂപ്പിൽ ഒരുപാട് പേർക്ക് അവിടെ നിന്നിട്ട് ജനഗണമന പാടാൻ പറ്റി അവരുടെ കൂടെ. ഗംഭീര ഒരു അനുഭവമായിരുന്നു കേട്ടോ. എനിക്ക് പറ്റിയില്ല, പക്ഷെ ഞാൻ വീഡിയോ കണ്ടു. ഞാൻ അതിൻ്റെ അപ്പുറം അപ്പുറമൊക്കെ പോയി ആ ആട്ടിടന്മാരെ വീടൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ നടക്കലായിരുന്നു എൻ്റെ പണി. അത് കാരണം എനിക്ക് പറ്റിയില്ല.
പിന്നെ ഇത് തെളിയിക്കാൻ നടക്കണം, തെളിയിക്കാൻ നടക്കേണ്ടി വരും കേട്ടോ.
നിയാസിന് ഒരു കുതിര തലയോട്ടി കിട്ടിയിട്ടുണ്ട്. അവനത് വീട്ടിൽ കൊണ്ട് വയ്ക്കണമെന്നാണ് പറയണത്. പേപ്പറിലെങ്ങനെയും പടം വന്നാൽ ചെക്കൻ വൈറലാവും.
ഒരു പല്ലെങ്കിലും എടുക്കട്ടെ.
നല്ലോണം പല്ലേക്കണ കുതിര.
എന്തൊരു കാര്യാ.
ഞാൻ അത് കൊണ്ടുപോകും. ഇഷ്ടപ്പെട്ടു എടുക്കുന്നു ഗോപാലൻ. ഫ്രണ്ട്സ്, ഇത് ഗട്സർ പാസിന്റെ അവിടുത്തെ ഐസ് പാളിയാണ് കാണുന്നത് കേട്ടോ. നമ്മൾ അതിന്റെ ടോപ്പിലൂടെ അതിലേനെ അങ്ങനെ നടന്നു പോവാണ്. ഈ തരത്തൂടെ കടക്കാൻ പറ്റില്ല, ഇടിഞ്ഞു പൊളിഞ്ഞ് താഴത്തേക്ക് വീണ് അപകടം പറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഈ സൈഡിലേനെ അങ്ങനെ വന്നതാണ് ഇവിടെ നിന്ന് നോക്കാന്ന് വെച്ചിട്ട്. എന്തായാലും ഇവിടെ വെച്ച് തിരിച്ച് മുകളിലേക്ക് തന്നെ കയറണം, നമുക്ക് സേഫ്റ്റി. അപ്പോൾ തിരികെ മുകളിലേക്ക്.
അപ്പൊ ഈ പ്രശ്നത്തിന് എന്താണ് പറയുക? ഈ വെള്ളം ഇങ്ങനെ ഗൈസർ.
ഐസ് റോക്കായിട്ടോ, കല്ല് പോലെ ഇരിക്കുന്ന ഐസാണ്. ഓ, വഴിക്കിട്ട് കയറാൻ പറ്റില്ല കേട്ടോ, പലർക്കും പേടി കേട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബോറ ബ്രോ താഴെ ഇറങ്ങി പോയിട്ട് ഇത്തിരി സ്പീഡ് കുറഞ്ഞ ബോറ ബ്രോ വലിച്ചു കയറ്റി മേലേക്ക് പോവാണ്. ഇവർ കേരളം ഇറങ്ങലും ക്ഷണ നേരം കൊണ്ട് പരിപാടി കഴിയും. അതുകൊണ്ട് സ്ലിപ്പറിയും കൂടിയാണ്. ഇന്നലെ നമ്മൾ ആ പർവ്വതത്തിന് പുറകിലൂടെ ഗഡ്സർ പാസിലൂടെയാണ് കടന്നു വന്ന് ഇങ്ങനെ ഇവിടെ ആ മുകളിൽ ആ ഭാഗത്ത് കാണുന്ന അവിടെ കാണുന്നതാണ് ആർമിയുടെ ചെക്കിങ് ക്യാമ്പായിരുന്നത്. നമ്മൾ ഇവിടെയാണ് സ്റ്റേ ചെയ്തത്. അവിടുന്ന് കഴുതപ്പട്ടാളമല്ല കുതിരപ്പട്ടാളം അവിടുന്ന് സംഗതികളൊക്കെ പാക്ക് ചെയ്ത് കയറി തുടങ്ങി. ഒരു അടിപൊളി വ്യൂ തന്നെയാണ് കേട്ടോ, എവിടെ നോക്കിയാലും ക്യാൻവാസ്. മാൻ ഉഫ്. നമ്മുടെ ഗൈഡ് മുഷറഫ് ബ്രോ പറഞ്ഞതാണ്, ഈ കാണുന്ന ഈ ഒരു മലനിരയുണ്ടല്ലോ, ഇതിനപ്പുറത്ത് ഇനിയൊന്നും കൂടിയുണ്ട്. അതിനപ്പുറത്ത് ഒരു പുഴ പോകുന്നുണ്ട്. ആ പുഴയ്ക്ക് അപ്പുറം പാക് ഒക്യുപ്പൈഡ് കാശ്മീരും അതിനിപ്പുറം നമ്മുടെ ഇന്ത്യയാണെന്ന്. ശരിക്കും ഇത് ശ്രീനഗർ വഴിക്ക് ഒരു മൂന്നര മണിക്കൂർ ട്രാവലിൽ നമുക്ക് അവിടെ എത്താമെന്നാണ് പറഞ്ഞത്. ഏത് സ്ഥലമെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ മറന്നുപോയി അത്. അപ്പോൾ നമ്മൾ സദാ ജാഗരായിട്ടുള്ള സൈനികരുടെ ഇടയിലാണ് ഉള്ളത്, ജാഗരൂകരായിട്ടുള്ളത്. ഇത് ഇത് ഈ മ മലമണ്ടലെല്ലാം ബങ്കറുകളുണ്ട് കേട്ടോ. എല്ലായിടത്തും ആർമിയുടെ ചെക്ക് പോസ്റ്റ്, ഇതിൻ്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ബങ്കറുകളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ടൈറ്റ് സെക്യൂരിറ്റി അവിടെയൊക്കെ. അങ്ങനെ നമ്മൾ ബാക്കി വെച്ച അറുന്നൂറ് മീറ്റർ ഉയരം, പതി പന്ത്രണ്ട് നാനൂറ് നിന്ന് പതിമൂവായിരം അടിയിലേക്ക് പോകാനുള്ള അറുന്നൂറ് മീറ്റർ ഉയരം ഉയരമാണ് കേട്ടോ. ഇതാ അവിടെ അറ്റത്ത് കാണുന്ന ആളുകൾ. ഇനി നമ്മുടെ യാത്രക്കയറ്റം ഇങ്ങനെ സിക്സ് ആക്ക് അടിച്ച് ലാസ്റ്റ് അവിടെ എത്തണം. ഇതാണ് ഇന്നത്തെ ഒരു കയറ്റമുള്ളൂ. അടുത്തൊരു ഒന്നൊന്നര മണിക്കൂറിനകത്ത് നമ്മളവിടെ എത്തും. ഇത്ര നേരം നമ്മൾ കൂടെ പോകണ്ടായിരുന്ന ഇതാ കുതിര കഴുത മ്യൂളുകളുടെ ടീമാണ് ഇതാ പോണത്.
हाँ ओके ओके।
ആള് നമ്മുടെ അടുത്ത് വന്നിട്ട് ഇവിടെ ഇരുന്നിരുന്ന താഴെ നമ്മുടെ ബാക്കി ആൾക്കാരെ നോക്കാൻ വേണ്ടിയിട്ട് ആ ഓരോ ഓടി ഇറക്കാൻ അങ്ങോട്ട് അവിടെ വരെ പോയിട്ട് ആ പാറയുടെ മേലെ കയറി കേട്ടാ കൊക്കിരിക്കണ പോലെ. അങ്ങനെ നമ്മുടെ ട്രക്കിംഗ് ട്രയൽ നീണ്ടു പോകുന്നതിനിടയ്ക്ക് നമ്മൾ കണ്ട അടുത്ത മറക്കാൻ പറ്റാത്ത മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. ഇതാണ് നംഗാ പർവ്വത്. നംഗാ പർവ്വത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഗ, യമുന, ബ്രഹ്മപുത്ര അങ്ങനെ ഇന്ത്യയുടെ നട്ടെല്ലായിട്ടുള്ള മൂന്ന് നദികളിൽ ഏതോ ഒന്ന്, കറക്റ്റ് എനിക്കറിയില്ല, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഏതോ ഒന്ന് ഉത്ഭവിക്കുന്ന ഒരു സ്ഥലമാണ് ഈ നംഗാ പർവ്വത്. ഇന്നൊന്ന് നഞ്ചാ പർവ്വത്, അത് നേപ്പാളിലോ ചൈനയിലോ മറ്റാണ് രണ്ടാമത്തെ നഞ്ചാ പർവ്വത്. ഇത് നംഗാ പർവ്വത്. പി എസ് സി ഒക്കെ പഠിക്കുന്നവരുണ്ടെങ്കിൽ പഠിക്കുന്ന കാലത്ത് ഓർമ്മയുണ്ടായിരുന്നു, ഇപ്പം എനിക്ക് ഓർമ്മയില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയുക കേട്ടോ കമൻറ്റിൽ. എന്തായാലും നടക്കുന്ന നേരം അത്രയും അവിടെ നിന്നിട്ട് തണുത്ത നല്ല ശക്തിയായിട്ടുള്ള കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല റെഫ്രിജറേറ്ററിൽ തലയിട്ട പോലത്തെ ഒരു അവസ്ഥ, നല്ല തണുത്ത കാറ്റ് വീശിട്ടുണ്ട്. ഇത്ര നേരം നമ്മൾ താഴെ നിന്ന് കയറുമ്പോൾ ഇത്ര തണുപ്പുണ്ടായിരുന്നില്ല. മുകളിലെത്തിയപ്പോൾ അതിനോട് ഫേസ് ടു ഫേസ് ആയപ്പോൾ ഭയങ്കര കാറ്റ് വരുന്നുണ്ട് അവിടുന്ന്. അടിപൊളി. ഇതാണ് എൻ്റെ ബാഗാണ് കേട്ടോ പോണ ഓഫ് ലോഡ് ചെയ്തത്. അങ്ങനെ ബാഗ് കണ്ട്. ഇത് നമ്മുടെ ടീമാണ് കേട്ടോ, നമ്മുടെ കുതിര. മൊത്തം ഇരുപത്തിരണ്ട് കുതിരയുണ്ട്, ഇരുപത്തിരണ്ടെണ്ണം.
पता है जो रिवर क्रॉस करेगा ना पार्ली लास्ट कैंपिंग आ रही
സ്കൂളിൽ പഠിക്കുമ്പോൾ കമ്പ്യൂട്ടർ ക്ലാസ്സിന് മുമ്പ് വിൻഡോസിൻ്റെ സ്ക്രീൻ സേവർ കമ്പ്യൂട്ടറിൽ ഇതായിരുന്നു. അന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇതൊക്കെ ഒന്ന് വന്ന് കാണണമെന്ന്. Nice one. നമ്മുടെ ടീം അതോ അവിടേക്ക് പോകണം, അതും കടന്നു പോണേ. നടത്തം തുടരുകയാണ്. പ്രകൃതിയുടെ ഫ്രെയിം. ഇനി ഇതിൻ്റെ മേലെ നിന്നിട്ട് ഒരു ഫോട്ടോ എടുക്കണമെങ്കിൽ അടുത്ത പ്രാവശ്യം നമ്മൾ ഇങ്ങോട്ട് വരണം. അടുത്ത കൊല്ലം തൊട്ട് കെ ജി എൽ ഇല്ലെങ്കിലോ? അപ്പോൾ ഇപ്പം തന്നെ കയറിയിട്ട് ഒരു ഫോട്ടോ എടുത്തിട്ട് പോയേക്കാന്ന് വെച്ചിട്ട് എല്ലാവരും അതിൻ്റെ മുകളിലേക്ക്. ആട്ടിടന്മാർ ആടുകളെ മേച്ച് മെല്ലെ മെല്ലെ ഇവിടുന്ന് മൂവായിക്കൊണ്ടിരിക്കുകയാണ്. കടുത്ത മഞ്ഞ് പെയ്ത്തിന് മുന്നേ ഇവര് അടുത്ത സ്ഥലത്തേക്ക്.
നല്ല ശക്തിയുള്ള കാറ്റാണ് കേട്ടോ വീശിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ട്രക്ക് പോളിൻ്റെ ഹോളിൽ ഒരു ഓടക്കുഴൽ കണക്കെ ചൂളം വിളി വരുന്ന ശബ്ദം കേട്ടോ.
മലമുകളിൽ നിന്ന് വെള്ളം ഒലിച്ചിരുന്ന പല വാട്ടർ ഹോളുകളും വറ്റി വരണ്ടു. പക്ഷെ മഴക്കാലം എത്താറായിട്ടോ. ആ മഞ്ഞുകാലം ഡ്രൈ ആയിപ്പോയി. ഇനി ഇതെല്ലാം മഞ്ഞ് വന്ന് മൂടി വീണ്ടും ഒലിച്ചു തുടങ്ങും ഉരുകണ സമയത്ത്.
ഈ കാണുന്നതാണ് സത്സർ വൺ ലേക്ക്. ഇതാദ്യത്തെ ചെറുത്. ഇനി ഒന്നുകൂടെ മുന്നിലോട്ട് പോകുമ്പോണ്ട് അവിടേക്കാണ് നമുക്ക് ചെല്ലേണ്ടത്, അവിടെ ക്യാമ്പ് ചെയ്യേണ്ടത്. Three more kilometres away. അതിലെ പോലെ കല്ല് ചവിട്ടിയിട്ട് കിടക്കാൻ പറ്റില്ല. ഇതായി റനീം, റനീമിന്റെ ലോങ് ജമ്പ്. ഞാൻ ജമ്പ് പണിരിച്ച് ജമ്പ് പണിരിച്ച് എന്നോട് ഒന്നര കാൽ ചെറിയ. ഏ ഞാൻ ചാടി. അവരതിലെ വരും, അവർക്ക് നല്ല വഴിയുണ്ട്. നമ്മള് അവിടെ നിന്നാണ് കയറി വന്നത്. അവിടെയാണ് സത്സർ ലേക്ക് ത്രീ വറ്റിപ്പോയത് കണ്ടേ. അതാ ഇതാണ് കേട്ടോ സത്സർ ലേക്ക് വൺ. മറ്റുള്ള കാര്യങ്ങളൊന്നും വ്യത്യാസമല്ലേ, എല്ലാം അതുപോലെ തന്നെയാണ്. പക്ഷേ ലേക്കിൽ വെള്ളമുണ്ട്. ഒട്ടുക്കത്തെ ഭംഗിയാണ് ഇവിടെ. ഓഹ്, ഏതെടുത്താലും ബ്യൂട്ടി. ഇതാണ് സത്സർ ലേക്ക് വണ്ണ് കേട്ടോ. അപ്പോൾ ഇതിലാകെ വ്യത്യാസമുള്ളത് മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് മീറ്റർ ഹൈറ്റ് എന്നുള്ളത് മാത്രമാണ് ഒരു വ്യത്യാസമുള്ളതോ. അവിടെ നിന്ന് ടൂവിൽ നിന്നിട്ട് വണ്ണിലേക്ക് എത്തിയപ്പോഴേക്കും പതിനഞ്ച് മീറ്ററിൻ്റെ വ്യത്യാസം. മൂവായിരത്തി അറുന്നൂറ്റി പത്ത് അവിടെ മൂവായിരത്തി അറുന്നൂറ്റി പതിനഞ്ചായി. ബാക്കിയെല്ലാം സെയിമാണ്, മൊത്തം ഇതാക്കി വെച്ചിട്ടുണ്ട്. അതന്നെ എല്ലാം ഗ്ലേസിയറിൽ നിന്ന് മഞ്ഞുരുകി താഴെ വന്ന് ഉണ്ടാവുന്ന ലേക്ക്. ഇപ്പൊ തന്നെ ഞാൻ വീണ് പോയില്ലേ. ഇവിടെ തൊട്ട് തന്നെ ഇടയന്മാരുടെ താമസമൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ് കേട്ടോ, പഹാഡിയൻസിൻ്റെ. എന്തൊരു വ്യൂ നോക്ക്.
അങ്ങനെ നമ്മൾ പതിമൂവായിരം അടി പൊക്കത്തിലുള്ള നമ്മുടെ സത്സർ ലേക്കിൻ്റെ അവിടുത്തെ ക്യാമ്പ് സൈറ്റിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അതോ കാണാൻ ഓറഞ്ച് ആ സെറ്റാണ് നമ്മുടെ. ഇത് വേറെ ടീമാണ്. നമ്മുടെ കൂടെ അപ്പുറത്തൊക്കെ ടെൻ്റ് അടിച്ച് വരാറുണ്ട്, മുമ്പ് ഇവരുണ്ടായിരുന്നു. ഇത് വേറെ, ഇതാണ് നമ്മുടെ. നമുക്ക് അവിടേക്കാണ് പോകണം. നമ്മുടെ ടീമെല്ലാം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഈ കെ ജി എൽ ട്രക്കിങ്ങിലെ, the great ലേക്ക് ട്രക്കിങ്ങിലെ ഏറ്റവും ഉയരം കൂടിയ ഒരു ടെൻറ്റ് സ്റ്റേ അക്കോമഡേഷൻ ഉള്ളത് ഇന്നാണ് കേട്ടോ. ഇന്നലെ നമ്മൾ സത്സർ പാസ് അല്ല ഗഡ്സർ പാസ് പാസ് ചെയ്തിരുന്നു. അത് ചുരം പതിമൂവായിരത്തി എഴുന്നൂറ്റമ്പത് ടു പതിമൂവായിരത്തി എണ്ണൂറ് അടി പൊക്കത്തിലുള്ള സംഭവമായിരുന്നു. പക്ഷേ ഏറ്റവും പൊക്കത്തിൽ നമ്മൾ ടെൻറ്റ് ക്യാമ്പ് ചെയ്യണമെന്ന ഒരു സ്ഥലം ഇതാണ്. പതിമൂവായിരം അടി ഉയരത്തിൽ ഇതാണ് കേട്ടോ നമ്മുടെ ഏറ്റവും ഇതായിട്ടുള്ള സ്ഥലം. അത് മാത്രമല്ല അതിൽ വേറെ ഒരു തമാശ കൂടി ഉണ്ട്. കുറച്ച് ഭയപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ലൊക്കേഷൻ കൂടിയാണ്. നിറയെ ഉരുളൻകല്ലുകളൊക്കെ ആയിട്ട് ഇത് എപ്പോഴാണ് മണ്ടൻ വന്ന് വീഴുക ഒരു ചിന്തയൊക്കെ ഒറ്റ നോട്ടത്തിൽ പോയിരുന്നു. ഈ പാറക്കെട്ടിൻ്റെ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ വരുന്ന ഈ ഉറവയിലാണ് കേട്ടോ. അവിടെ കണ്ട വെള്ളം, തെളിഞ്ഞ വെള്ളം. അതുകൊണ്ട് ഈ വെള്ളത്തിൽ നിന്നാണ് ഇവിടെ എല്ലാവരും. ഇപ്പോൾ ഇത് ഹിമാലയൻ ഹൈക്കേഴ്സ്, അവിടെ വേറെ ഏതോ ഒരു ടീം പോകുന്നുണ്ട്. ഇത് നമ്മുടെയാണ് T S S travelling searching souls. ഇത്രയും ടീമിൻ്റെ എല്ലാം പരിപാടികൾ, ഫുഡ്, കുക്കിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഇതിൽ നിന്ന് വെള്ളം എടുത്തിട്ടാണ്. അപ്പം എല്ലാവരും ഇത്തിരി കയറി വന്നിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് ടെൻറ്റുകളല്ല, അത് കാരണം കൊണ്ട് കയറി വന്നിട്ട് ഈ ഭാഗത്തുനിന്ന് വെള്ളം എടുത്തിട്ടാണ് കേട്ടോ ഇവരൊക്കെ കുക്കിങ്ങിനൊക്കെ ആയിട്ട് പോണതൊക്കെ. ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ അനുഭവിക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ ആസ്വദിക്കേണ്ട ഒരു യാത്രയും ഒരു ഫീലൊക്കെയാണ് കേട്ടോ ഈ കാണുന്ന എല്ലാം. ഇതിനി മറ്റൊരു ദുഃഖജനകമായ വാർത്തയും കൂടി ഇപ്പം ഈ സമയത്ത് എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. കാരണം K G L trekking രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ചിട്ട് ഈ കാലയളവിൽ അത്രയും തുടർന്നുകൊണ്ട് പോവാണ്. കഴിഞ്ഞ വർഷം വളരെ സീരിയസ് ആയിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ ഉപദ്രവം ജനങ്ങളെ കയറി വന്നിട്ട് ഇവിടെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, ഹിമാലയം വൃത്തികേടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഇതൊക്കെ കാരണം കൊണ്ട് ഇതൊക്കെ അവസാനിപ്പിക്കേണ്ട ഒരു രീതിയിലേക്കൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കൊല്ലം തന്നെ അത് പറഞ്ഞിരുന്നു, നിർത്തും എന്ന് പറഞ്ഞിരുന്നു. ഈ കൊല്ലം ചിലപ്പോൾ അങ്ങനെ തീരുമാനത്തിലേക്ക് എത്തിയിരിക്കാം, എത്താം. ഇത് ഇട്ട് പോകുന്ന ആളുകളുടെ മാത്രം ഉത്തരവാദിത്തക്കുറവല്ല, പൊറുപ്പുകേടല്ല, നമ്മളൊന്നും ചെയ്യണില്ല. വേസ്റ്റ് ബാസ്ക്കറ്റ് നമുക്ക് തരുന്നതിൽ ആണ് നമ്മളിടുന്നത്. ഓരോ ട്രാവൽ കമ്പനിയും ഇത്രയധികം ആളുകളെ കൊടുന്ന് ഇത്രയധികം ഫണ്ട് ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇവർക്ക് വർഷത്തിലെ അവസാന ടൈമിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് മൊത്തമായിട്ട് ഇവരെല്ലാവരും കൂടി ചേർന്നൊന്ന് ക്ലീൻ ചെയ്യാനുള്ള ഒരു വകുപ്പ് എന്തെങ്കിലും ഇവർക്കും ചെയ്തുകൂടെ? അല്ലാത്ത പക്ഷം ഈ ടീമുകളിൽ നിന്നൊക്കെ വലിയൊരു തുക നമ്മൾ നഷ്ടപരിഹാരമായിട്ട് ഈടാക്കിയാൽ മതി. ഇത് ഗവൺമെൻറ് ഓതറൈസ്ഡ് ആണല്ലോ ഈ ട്രക്കിങ് മൊത്തം. ഗവൺമെൻറ്റും കൂടി അതിന് വേണ്ട നിബന്ധനകൾ കൂടി പാലിക്കണല്ലോ, എന്നാലാണല്ലോ ഇന്ത്യയിലെ ടൂറിസം വർദ്ധിക്കുള്ളൂ. എൻ്റെ അഭിപ്രായമാണ് കേട്ടോ. അത് വിവരമില്ലായ്മയാണെങ്കിൽ അതിന് കാരണം കൂടി ഒന്ന് പറഞ്ഞു തരണം. എനിക്കത് അങ്ങനെയാണെന്നാണ് തോന്നിയത്, അതുകൊണ്ട് പറഞ്ഞാണ്. എന്തായാലും കൈ കഴുകിയിട്ട് ചോറിനാൻ പോവാം. ചോറ് മീൻസ് എന്തിട്ടാന്നറിയില്ല, കഴിക്കാം. ഹോട്ട് മീൽസാണ്. നാല് മണിയാവാറേ, മൂന്നരയായി, ഇപ്പോഴാണ് ഹോട്ട് മീൽസ്. ഈ വെള്ളത്തിൽ കൈ കഴുകിയിട്ട് പോവാം.
ഷിഗിലെ സ്ട്രെയിൻ എടുക്കരുതിട്ടാ. ഷിഗിലിനോട് സ്ട്രെയിൻ എടുത്ത് കളിക്കില്ലെന്ന് പറ.
യാത്ര കഴിഞ്ഞ് ക്യാമ്പിൽ വരുമ്പോൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തൂടെ എന്ന് ആലോചിക്കുന്ന ആളുകളുണ്ടാവും ചിലപ്പോൾ ഇത് കാണുമ്പോൾ. പക്ഷേ ഇങ്ങനെ ഉള്ളൊരു സമയത്ത് ഇത് ഒരു മാനസികോല്ലാസം മാത്രമല്ല കേട്ടോ, അത് നമ്മുടെ ബോഡി ഒന്ന് ഹീറ്റാക്കി എടുക്കാൻ വേണ്ടി, ഇത്രയും കൊടിയ തണുപ്പല്ലേ, ആ സമയത്ത് നമ്മുടെ ബോഡി ഒന്ന് ഹീറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ടെക്നിക്ക് കൂടിയാണിത്. പിന്നെ ഇത്ര ഭംഗിയുള്ള ഒരു സീനറിക്കായിട്ടുള്ളൊരു സ്ഥലത്ത് നിന്നിട്ട് ഇതൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന ആളുകൾ, എ എം എസ് ഒന്നും ഇല്ലാതെ ആസ്വദിക്കാൻ പറ്റുന്ന ആളുകളുണ്ടെങ്കിൽ അവർ അതിലേറെ ഭാഗ്യവാന്മാരാണ്. നമ്മൾ പാട്ടും ഡാൻസ് ആണെങ്കിൽ തൊട്ടപ്പുറത്തെ ടെൻറ്റുകാർ ക്രിക്കറ്റൊക്കെ കളിച്ചിട്ടൊക്കെയാണ് ബാലൻസ് ചെയ്യണത്.
അപ്പോൾ ഇന്നത്തെ യാത്രയുടെ എല്ലാ സന്തോഷങ്ങളും ആഘോഷങ്ങളും അവസാനിപ്പിച്ചിട്ട് ഇന്ന് നമ്മൾ കിടന്നുറങ്ങാൻ പോവാണ്. ഇപ്പം നമ്മൾ ഗഡ്സർ പാസ് പതിമൂവായിരത്തി എഴുന്നൂറ്റമ്പത് അടി കടന്ന് ഗഡ്സർ പാസ് കടന്ന് നമ്മൾ താഴെ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് അടി താഴത്താണ് ഗഡ്സർ ലേക്കിൻ്റെ അവിടെയായിരുന്നു ഇന്നലെ കിടന്നിരുന്നത്. ഇന്ന് വീണ്ടും പതിമൂവായിരം അടി മുകളിലേക്ക് വന്ന് ഇപ്പോൾ പന്ത്രണ്ട് ഇരുന്നൂറ് അടി എത്തി സർസർ ലേക്കിൻ്റെ അവിടേക്ക് വന്നേക്കാണ്. ഈ സർസർ ലേക്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഇതുവരെയും കണ്ടുവന്നതിൽ ഏഴെണ്ണം സർസർ ലേക്കിൻ്റെ തന്നെ ഭാഗങ്ങളാണ്. അപ്പോൾ അതിൽ തന്നെ ഏഴ് പാർട്ട് ഉണ്ട് അതിൽ. Satsar one two three four five six seven അങ്ങനെ ഏഴ് കഷ്ണങ്ങളാണ് സർസർ ലേക്ക് കിടക്കുന്നത്. നാളെ നമ്മൾ അടുത്ത the last and final പാസിലേക്കാണ് നമ്മൾ പോകുന്നത്. അത് കിഷൻ സർ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ മെൻ്റലത് അല്ല മൈൻഡിൽ നിന്നിട്ടില്ല.
അപ്പോൾ എന്തായാലും അടിപൊളി ആഘോഷപരമായിട്ടുള്ളൊരു ദിവസത്തിന് ശേഷം നമ്മൾ കട്ട് ചെയ്യണം. നടത്തത്തിലാകെ ആവശ്യം നിലയായിരുന്നു കേട്ടോ. നമ്മൾ ട്രക്കിംഗ് ആണെങ്കിൽ അതിന് ഇഷ്ടപ്പെടുന്ന ആളുകളല്ലെങ്കിൽ ഇവിടെ പെട്ടുപോകും. എയർ ലിഫ്റ്റൊക്കെ ചെയ്യേണ്ടി വരും. കിട്ടുമെന്നുള്ളതൊന്നും അറിയില്ല, ചിലപ്പോൾ ചത്ത് ചീഞ്ഞിട്ടൊക്കെയോ. ഇവിടുന്ന് ഇൻഫോർമേഷൻ പുറത്തേക്ക് വിടാൻ ഒരു വഴിയില്ല. ഏതെങ്കിലും ആർമി ക്യാമ്പിലൊക്കെ പോയി പറഞ്ഞിട്ട് അവിടുന്ന് പിന്നെ വണ്ടി പറഞ്ഞ് അങ്ങനെ പെർമിഷനും കാര്യം ഇതിനൊരു പ്രൊസീജിയർ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ പറ്റുള്ളൂ. നല്ല ടയേർഡാണ്. നാളെയും കഴിഞ്ഞ് മറ്റന്നാൾ ഇതൊന്ന് അവസാനിപ്പിച്ച് ഇറങ്ങിയാൽ മതി എന്ന് തോന്നിയ സമയങ്ങൾ വരെ ഉണ്ടായിരുന്നു. പക്ഷേ അതിന് ശേഷം നമ്മളിവിടെ വന്ന് സെറ്റായതിന് ശേഷമൊക്കെ നല്ല സന്തോഷകരമായ നിമിഷങ്ങളായിരുന്നു കേട്ടോ. എല്ലാവരും അടിച്ച് പൊളിച്ച് ആഘോഷിച്ച് നല്ലൊരു ടീം സ്പിരിറ്റിൽ നല്ല ഇതിൽ പോയി. കുറേ സ്ട്രെച്ചൊക്കെ ചെയ്യണം, മസിലുകളൊക്കെ സ്ട്രെച്ച് ചെയ്യണം, ഒന്ന് ലൂസ് ചെയ്യണം, കുറച്ച് പരിപാടികളുണ്ട്. അതിന് ശേഷം ഉറങ്ങാം. ഇപ്പോൾ സമയം ഒരു എട്ട് എട്ടര ആയിട്ടുള്ളൂ. ഭക്ഷണം കഴിച്ചു, നേരത്തെ തന്നെ ഭക്ഷണം കഴിച്ചു. ഇന്ന് നല്ല സമാധാനമാണ്. നാളേക്ക് കുറച്ചും കൂടി കയറ്റം കയറണം. നാളെ വീണ്ടും ഉയരത്തിലേക്ക് നമ്മൾ പത്ത് പതിമൂന്നായിരത്തി സംതിങ് അടി പോയിട്ട് പതിനൊന്നായിരത്തിലേക്ക് വീണ്ടും വരും. എന്തായാലും നമ്മുടെ കാശ്മീർ ഗ്രേറ്റ് ലേക്കിൻ്റെ അഞ്ചാമത്തെ ദിവസത്തിൽ രണ്ട് പാസുകൾ കടന്ന് അഞ്ചാമത്തെ ദിവസത്തിലെ ടഫസ്റ്റ് ട്രക്കിംഗ് ഓഫ് ഇന്ത്യ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching and subscribe. Good night.